നമസ്കാരം. കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുക, ചെയ്യുന്നത് കുളമാക്കുക, കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്നുറപ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗീർവാണമടിക്കുക, ഇതൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും ചില മന്ത്രിമാരുടെയും ഒക്കെ സ്ഥിരം കലാപരിപാടികളാണ്. കെ-റെയിൽ, കെ ഫോൺ, കെ സവാരി തുടങ്ങി കഴിയാത്ത എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് വായ്ത്താളമിട്ടവരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും ചില മന്ത്രിമാരും. varkkala Papanasam ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇന്നലെ തകർന്നു വീണു. തിരയടിച്ചാണ് ആടിയുലഞ്ഞ ബ്രിഡ്ജിന്റെ കൈവരി തകർന്നതും അപകടമുണ്ടായതും. ആ സമയത്ത് അറുപതോളം പേർ ബ്രിഡ്ജിലുണ്ടായിരുന്നു. ഇരുപതോളം പേർ കടലിലേക്ക് തെറിച്ചു വീണു. എന്തായാലും ബ്രിഡ്ജ് നടത്തിപ്പ് കമ്പനിയുടെ ലൈഫ് ഗാർഡുകൾ ഓടിയെത്തി വെള്ളത്തിൽ വീണവരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പലരുടെയും ശ്വാസനാളത്തിൽ ഉപ്പുവെള്ളവും മണലും കുടുങ്ങിയിട്ടുണ്ട്. മണലിൽ ഉരഞ്ഞും ചിലർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഒരു അപകടമാകുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് സർവ്വസാധാരണമാണ്, സ്വാഭാവികമാണ്. പറയാൻ തുടങ്ങിയത് ഇതല്ല, ഇത് സംബന്ധിച്ച മറ്റൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ചാവക്കാട്ടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അഴിച്ചുമാറ്റിയിരുന്നു. ആലപ്പുഴയിലാകട്ടെ തിര അനുകൂലമല്ലാത്തതുകൊണ്ട് ഈ പദ്ധതി തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. ചാവക്കാട്ടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നപ്പോൾ നമ്മുടെ ടൂറിസം മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളും കൂടിയൊന്ന് കേൾക്കണം. സംസ്ഥാനത്തിന്റെ വാട്ടർ സ്പോർട്സ് ബീച്ച് ടൂറിസത്തിന്റെ സാധ്യതകൾ തകർക്കാൻ വലിയ തരത്തിൽ കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തൃശ്ശൂരിലെ ചാവക്കാട്ട് നമ്മൾ കണ്ടതാണ്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് അഴിച്ചുമാറ്റിയ പാലം തകർന്നതാണെന്ന തരത്തിൽ ചിലർ പ്രചരിപ്പിച്ചു. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെന്നു കാട്ടി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കേരളത്തിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ലോബിയാണ് ഈ കുപ്രചാരണങ്ങൾക്ക് പിന്നിൽ. മാധ്യമങ്ങൾ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. ബീച്ച് ടൂറിസത്തിന് വലിയ സാധ്യതകളാണ് കേരളത്തിലുള്ളത്. അത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തും. ഇങ്ങനെയാണ് മുഹമ്മദ് റിയാസ് തട്ടിവിട്ടത്. എന്നാൽ എന്താണ് വാസ്തവം? പൊതുഖജനാവിലെ പണമെടുത്ത് കുടുംബസമേതം വിദേശ രാജ്യങ്ങളിൽ ചുറ്റിയടിക്കുന്ന മന്ത്രിമാർ അവിടെ കാണുന്ന ചിലതൊക്കെ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ പരിണിത ഫലമാണ് ഇതൊക്കെ. വെറുതെ അടിച്ചേൽപ്പിക്കുകയല്ല, ആർക്കും യാതൊരു പ്രയോജനവുമില്ലാത്ത മണ്ടൻ പദ്ധതികൾ കൊണ്ടുവരുന്നതിലൂടെ നല്ലൊരു തുക ഇവരുടെയൊക്കെ പോക്കറ്റിലേക്ക് ഒഴുകും. വികസനമെന്ന പേരിൽ ഇത്തരം തോന്നിയാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. പാവപ്പെട്ടവർക്ക് നേരാംവണ്ണം റേഷനരി കൊടുക്കാൻ പോലും കെൽപ്പില്ലാത്തവരാണ് കോടികൾ മുടക്കി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കാൻ ഇറങ്ങുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് വേളിയിൽ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് കൊണ്ടുവന്നിരുന്നു അന്നത്തെ ടൂറിസം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ. കോടികളായിരുന്നു അതിനുവേണ്ടി മുടക്കിയത്. ആറു മാസം തികഞ്ഞില്ല, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മുങ്ങി. പൊതു ഖജനാവിലേത് ജനങ്ങളുടെ നികുതിപ്പണമാണ്. ആ പണമെടുത്ത് പെണ്ണും പിള്ളമാരെയും പരിവാരങ്ങളെയും കൂട്ടി വികസിത വിദേശ രാജ്യങ്ങളിൽ ചെന്ന് അവിടുത്തെ വികസനങ്ങൾ കാണുമ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവരാൻ തോന്നും നമ്മുടെ മന്ത്രിമാർക്ക്.
കേരളത്തിലെ റോഡുകളിലുള്ള കുഴികൾ പോലും നേരെ ചൊവ്വേ നികത്താൻ പറ്റിയിട്ടില്ല നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസിന്. മുഹമ്മദ് റിയാസിന്റെ മറ്റൊരു പരിഷ്കാരമാണ് നൈറ്റ് ലൈഫ്. ഇതിനുവേണ്ടി തിരുവനന്തപുരത്തെ മാനവീയം വീഥി കോടികൾ മുടക്കി നവീകരിച്ചു. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അത് നേരിൽ കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തണം. ഇനി ഇതാ പാളയത്ത് രണ്ട് കോടിയിലേറെ രൂപ മുടക്കി നൈറ്റ് ലൈഫിന് വേണ്ടി ഹാപ്പിനെസ് സ്ട്രീറ്റ് നിർമ്മിക്കാനൊരുങ്ങുകയാണ്. ആദ്യം ജെട്ടിയിട്ടിട്ട് അതിനു മീതെയാണ് എല്ലാവരും പാൻ്റ് ഇടുന്നത്. എന്നാൽ ഇവിടെ ചിലരൊക്കെ തിരിച്ചാണ്, പാന്റ് ഇട്ടിട്ട് അതിനു മുകളിൽ കൂടി ജട്ടിയിടും. അതായത് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, സഞ്ചാരയോഗ്യമായ റോഡുകൾ, ഇതൊക്കെയാണ് ഒരു പൗരന് അത്യാവശ്യം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാനുള്ള നിവൃത്തിയില്ലെങ്കിലും night life, floating restaurant, floating bridge, വാടക ഹെലികോപ്റ്റർ, ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തിനുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള നമ്മുടെ മന്ത്രിമാർ വിദേശ രാജ്യങ്ങളിൽ പോയി ജനങ്ങൾക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും വികസനങ്ങൾ കൊണ്ടുവന്നതായി നിങ്ങൾക്കറിയാമോ? അറിയാൻ വഴിയില്ല. അങ്ങനെ കൊണ്ടുവന്ന ലൊട്ടിലൊടുക്ക് വികസനങ്ങളാണ് ഇങ്ങനെ കടൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. ഇനി നമ്മുടെ ഭരണാധികാരികൾക്കും പൊതുജനങ്ങൾക്കും എന്നാണോ നല്ല ബുദ്ധി തോന്നുന്നത് എന്നറിയില്ല. എന്തായാലും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.